എൻ്റെ പേര് നൗഫൽ എന്നാണ്. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ലെഡൻ സിറ്റിനെ കുറിച്ച് അറിഞ്ഞത് ഞാൻ ഒരുപാട് ഹോസ്പിറ്റൽസ് ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു. ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് സജസ്റ്റ് ചെയ്ത്, പക്ഷെ ഞാൻ സെർച്ച് ചെയ്ത് ചെയ്ത് ലാസ്റ്റ് കണ്ടതിൽ നല്ല റിവ്യൂ, നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടും കണ്ടത് ലാഡൻ സിറ്റി ആയിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് കൺസൾട്ട് ചെയ്തപ്പോഴും ഡോക്ടറിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പെരുമാറ്റവും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമുക്കതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ഭാഗത്തു നിന്ന് നല്ലൊരു ബ്രീഫിങ്ങും തന്നിരുന്നു. അത് ഞാൻ എടുത്ത മെത്തേഡ് സ്റ്റാൻഡേർഡ് മെത്തേഡായിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് ഗ്രാഫ്റ്റാണ് എനിക്ക് വേണ്ടി വന്നത്. ഇവിടുത്തെ സ്റ്റാഫായാലും സർജറി ചെയ്ത ഡോക്ടേഴ്സും എല്ലാം നമ്മളോടുള്ള ബിഹേവിയർ നല്ലതായിരുന്നു. ഞാൻ ചെയ്ത അന്ന് ഡോക്ടേഴ്സെല്ലാം നല്ല സപ്പോർട്ടീവായിരുന്നു. അവരായിട്ട് നമ്മൾ ആ ടൈമിൽ സർജറി ചെയ്യുന്ന ടൈമിൽ തന്നെ അവരോട് സംസാരിച്ച് അവർ തന്നെ പറഞ്ഞു, ടെൻഷനൊന്നുമില്ല, ഇത് കറക്റ്റ് നല്ലൊരു റിസൾട്ടായിട്ട് വരും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളോട് പെയിനും അതെല്ലാം അവർ ചോദിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ സർജറി നടത്തിയതും കാര്യങ്ങളെല്ലാം ചെയ്തത്. സർജറി ചെയ്യാനുണ്ടായ കാരണം ഈ എൻ്റെ മുടി ആദ്യം ഫ്രണ്ട് കുറച്ച് മേലേക്ക് ഇങ്ങനെ കയറി നിൽക്കണ ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ അതൊരു തൃപ്തി ഉണ്ടായിരുന്നില്ല നമുക്ക്. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ അങ്ങനെ ഒരു ഡിസിഷൻ ഞാൻ ചെയ്തിട്ടിപ്പോൾ ആറ് മാസം കഴിഞ്ഞു. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സൈഡ് എഫക്റ്റ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഹാപ്പിയാണത്.